തിരുനാൾ നിറവിലാണ് കാളകെട്ടി മാഞ്ഞുകുളം തിരുഹൃദയ ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സ്ഥാപിതമായ മാഞ്ഞുകുളം തിരുഹൃദയ ദേവാലയം ജൂബിലി ആഘോഷങ്ങളോടടുക്കുകയാണ്. ഇക്കുറി തിരുനാൾ ആഘോഷങ്ങൾ വിപുലമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വട്ടോത്ത് ആൽബി ജോണിയും കുടുംബാംഗങ്ങളുമാണ് പ്രസുദേന്തിമാർ. തിരുനാൾ ചെലവുകൾ വഹിക്കുന്നതിന് പുറമെ ദേവാലയത്തിനായി മാതാവിൻ്റെ പുതിയ ഗ്രോട്ടോയും ഇവർ പണിതു നൽകി കഴിഞ്ഞു. സ്വന്തമായി സ്ഥലമടക്കം കണ്ടെത്തിയാണ് ഗ്രോട്ടോ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ ഗ്രോട്ടോയുടെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിക്കും.
പള്ളിയായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ഉള്ളത്. എൻ്റെ ഫാദറും അവരുടെ ഫാദറിൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് ഈ പള്ളി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില്. അപ്പം പല ഘട്ടങ്ങളിലായിട്ട് ഇതിങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. അപ്പം ഈ വർഷത്തെ പെരുന്നാൾ നമ്മളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫാദറിൻ്റെ അനിയനൊരു അച്ഛനുണ്ടായിരുന്നു എസ് ഡി ബിയിൽ. പുള്ളിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഗ്രോട്ടോ പണിയുന്നത്. നല്ല മാതാവിൻ്റെ ഒരു ഭക്തയാണ്. അതുകൊണ്ട് പ്രത്യേക താല്പര്യപ്രകാരം ഈ ഗ്രോട്ടോ പണിയുന്നത്.
We've built this grotto in the memory of my late uncle. He was actually my grandfather's uh, brother, Father Thomas. He went as a missionary to Nagaland, uh, was one of the founding members of a lot of Christian schools, et cetera. So when he passed away, we had this thought of connecting this grotto as a memorial for him. Um, apart from that, like my father mentioned, we are great uh, believers um, and we find great strength in Mother Mary, which is why we also, not just the grotto that we've built, but we've also hand-stitched, my mother has actually hand-stitched a uh, little portrait of Mother Mary at the Kanjirappally Akkara Church. So that's a few things that I've got to say from my side.
Kappad Mar Sleeva പള്ളി വികാരി ഫാദർ ആന്റണി മണിയങ്ങാട്ട് തിരുനാളിൻ്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകണമെന്നുമെന്നും നമ്മിലുണ്ടാകണമെന്നുമെന്നും.
നിരവധി വിശ്വാസികളാണ് കൊടിയേറ്റ് കർമ്മത്തിലും കുർബാനയിലുമടക്കം പങ്കെടുത്തത്. ഞായറാഴ്ച തിരുനാളിന് സമാപനമാകും. സമാപന ദിനത്തിൽ വൈകുന്നേരം നാലിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശംഷാബാദ് രൂപതാ സഹായമെത്രാൻ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേളയും നടക്കും.
തിരുഹൃദയത്തിൻ്റെ നാമത്തിലുള്ള മാഞ്ഞുക്കുളം പള്ളിയുടെ തിരുനാളിനനുബന്ധിച്ച് പത്ത് ദിവസമായിട്ട് ഇവിടെ വിശുദ്ധ കുർബാനയും മറ്റ് തിരുക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ. ഈ വർഷം ഈ തിരുനാൾ നടത്തുന്നത് ഈ ഇടവകാംഗമായ ജോണി വട്ടോത്ത് കുടുംബാംഗങ്ങളാണ്. തിരുനാൾ പ്രമാണിച്ച് വിവിധ പരിപാടികൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ തിരുഹൃദയ ഭക്തിയിലുള്ള വിശ്വാസത്തിൽ വർഷങ്ങളായിട്ട് ഈ നാട്ടിലുള്ള ജനങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ആചരിച്ചു വരുന്ന ഒരു ഇടവക ദേവാലയത്തിലെ കർമ്മങ്ങളാണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രദേശത്തിന് ഈ ദേവാലയം ഒരു അനുഗ്രഹമാണ്. ഇവിടെ വരുന്ന ആളുകൾ കൂടുതൽ വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും മുന്നോട്ട് പോകുവാനായിട്ട് ഈ ദേവാലയത്തിലുള്ള അവരുടെ ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ അനുഗ്രഹമായിട്ടാണ് ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ചെറിയ ഒരു ഷെഡിലായിരുന്നു മാഞ്ഞുകുളം തിരുഹൃദയ ദേവാലയത്തിൻ്റെ തുടക്കം. പ്രദേശവാസികളായ ഒരു പറ്റം ചെറുപ്പക്കാർ മുൻകൈയെടുത്തപ്പോൾ അമ്പത്തിയേഴിൽ കുരിശുപള്ളിയായി ഇത് മാറി. ഇപ്പോൾ ഞായറാഴ്ചകളിൽ മുടക്കം കൂടാതെ കുർബാനയും നടന്നു വരുന്നുണ്ട്. എലിക്കുളം കപ്പാട് ഇടവകളിലെ എൺപതോളം കുടുംബങ്ങൾ സ്ഥിരമായി ഇപ്പോൾ ഇവിടെ ആരാധനയ്ക്കായി എത്തുന്നുണ്ട്.
മാഞ്ഞുക്കുളം കുരിശുപള്ളിയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. അന്ന് കപ്പാട്ടുപള്ളിയുടെ വികാരി ഫാദർ ജോർജ് മുളങ്ങാട്ടിലായിരുന്നു. അങ്ങേരുടെ പറയാ പിന്നെ നേതൃത്വത്തിൽ പിന്നെ ഈ മാഞ്ഞുക്കുളം നിവാസികളുടേതായിട്ടുള്ള സഹകരണത്തിലാണ് ഇവിടെ ആദ്യം ഒരു ഷെഡ് കെട്ടി പള്ളി തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് ആണ് ഇപ്പോൾ ഈ കാണുന്ന രീതിക്ക് വന്നിരിക്കുന്നത്. ആദ്യത്തെ സെക്ഷൻ മദ്ബഹ അടവാക്കിക്കൊണ്ട് രണ്ട് വിങ് ഓ പിന്നെ ഓപ്പണായിട്ട് ഇവിടെ വിശ്വാസികൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്ക് ഇവിടെ ആളുകൾ കൂടുതലായി വന്നു തുടങ്ങി. അപ്പോൾ അത് അതേ രീതിക്ക് തന്നെയുള്ള രണ്ട് വിങ്ങും കൂടെ മുന്നോട്ട് നീട്ടിയെടുത്തു. അതും നിറയാൻ തുടങ്ങിയപ്പോൾ പിന്നെ സൈഡിലോട്ട് ഒരു ആറടി വീതം സ്ഥലമെടുത്ത് മുൻ അടുത്ത ഘട്ടം പണിതു. അത് അത് അടവാക്കി. പിന്നീട് ഇതൊന്നുകൂടെ പുതുക്കി നല്ല രീതിക്ക് പണിയണമെന്നുള്ള ഉദ്ദേശത്തിൽ ഒരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഇത് ഈ രീതിക്കുള്ള പള്ളി പണിതു. അതിന് ഈ നാട്ടിലുള്ളവരുടെ എല്ലാ സഹകരണവും പിന്നെ ഇടവകയിലുള്ള ഒരു വിശ്വാസികളുടെ ഇടയ്ക്ക് ഒരു പിരിവും കൂടെ ഒക്കെ നടത്തിയാണ് ഇത്രയും വന്നത്. ഇതിന് ഈ നാട്ടിൽ പിന്നെ ആദ്യം ഇതിന് സ്ഥലം കൊടുത്തത് വളയത്തിൽ ഔസേപ്പ് എന്ന് പറയുന്ന ആളാണ്. ആ ആളാദ്യം പത്ത് സെൻറ്റ് സ്ഥലം തന്നു. അത് കഴിഞ്ഞ് വട്ടത്ത് പാപ്പൻചേട്ടൻ, പാപ്പൻചേട്ടൻ്റെ ഉത്സാഹത്തിലാണ് ഇതിൻ്റെ പ്രോഗ്രസ് ഇത്രയും വന്നത്.
കപ്പാട് മാർസ്ലീവ ദേവാലയ വികാരി ഫാദർ ആന്റണി മണിയങ്ങാട്, അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു നിരപ്പൽ എന്നിവരാണ് ദേവാലയത്തിലെ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ജോസ് മൈലക്കലാണ് കൈക്കാരൻ. Team reporters, Kanjirappally.